പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ Ayodhya രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് വിമർശിക്കാനിറങ്ങിയ കൊമ്രേഡ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വിശ്വാസികൾ പഞ്ഞിക്കിട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വീഡിയോയ്ക്ക് താഴെ അതിരൂക്ഷ പ്രതികരണങ്ങളുമായാണ് വിശ്വാസികൾ രംഗത്ത് വന്നിരിക്കുന്നത്. മതനിരപേക്ഷതയാണ് ഇന്ത്യയുടെ ആത്മാവെന്നും ഒരു മതത്തെ മാത്രം പ്രോത്സാഹിപ്പിക്കരുതെന്നും പറഞ്ഞിറങ്ങിയ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇരട്ടത്താപ്പിനെയും ഇടത് സർക്കാരിന്റെ പല വിഷയങ്ങളിലെയും പല വ്യത്യസ്തമായ സമീപനങ്ങളെയും അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടും എന്തുകൊണ്ട് പിന്നെ കേരളത്തിലെ ക്ഷേത്രങ്ങൾ സർക്കാർ കൈയടക്കി വച്ചിരിക്കുന്നു എന്ന ചോദ്യങ്ങളുമൊക്കെ നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നിരിക്കുന്നത്. Ayodhya യിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിമർശനം. ആരാധനാലയത്തിന്റെ ഉദ്ഘാടനം സർക്കാർ പരിപാടിയായി കൊണ്ടാടുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറ്റപ്പെടുത്തി. ട്രസ്റ്റ് പലരെയും ചടങ്ങിന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഭരണഘടനാപരമായ ഉത്തരവാദിത്വം സംരക്ഷിക്കാൻ പ്രതിജ്ഞ ചെയ്തിട്ടുള്ള നാം ചടങ്ങിൽ പങ്കെടുക്കാതെ മതേതര മൂല്യങ്ങളോടുള്ള പ്രതിബദ്ധത ഒന്നുകൂടി ഉറപ്പിക്കാൻ ഈ പരിപാടിക്ക് കിട്ടിയ ക്ഷണം നിരസിക്കുകയാണ് വേണ്ടത്. ഈ അവസരം മതേതരത്വവും സാഹോദര്യവും മതവും ഭാഷകളും പ്രാദേശികവുമായ ഐക്യവും ഊട്ടിയുറപ്പിക്കാനുള്ള അവസരമായി കാണാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇന്ത്യ ശാസ്ത്രപരതയിലൂടെ മാനവികതയിലൂടെ പരിഷ്കരണങ്ങൾക്കുള്ള മനസ്സോടെ മുന്നോട്ട് കുതിക്കട്ടെയെന്നും വീഡിയോ സന്ദേശത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മതനിരപേക്ഷതയാണ് ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ ആത്മാവ്. സ്വാതന്ത്ര്യ സമരകാലം മുതൽ അത് രാജ്യത്തിന്റെ വ്യക്തിത്വത്തിന്റെ ഭാഗം. വിശ്വാസികളും ഏതെങ്കിലും മതത്തിൽ വിശ്വസിക്കാത്തവരും സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നു. ഈ രാജ്യത്ത് എല്ലാ വിഭാഗക്കാർക്കും തുല്യ അവകാശമാണ്. മതവിശ്വാസം സ്വകാര്യ കാര്യമാണ്. എല്ലാ വിഭാഗക്കാരും തുല്യ അവകാശം അനുഭവിക്കുന്നു എന്ന ഭരണഘടന അനുസരിച്ച് പ്രതിജ്ഞയെടുത്ത് അധികാരത്തിലേറുന്നവർ ഓർക്കണം. ഒരു മതത്തെ മാത്രം പ്രോത്സാഹിപ്പിക്കരുത്. ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പറഞ്ഞത് ഇന്ത്യയുടെ മതേതരത്വം എന്നാൽ മതവും രാഷ്ട്രവും വിഭിന്നമാണ് എന്നാണ്. അത് നിലനിർത്തിയ പാരമ്പര്യമാണ് നമുക്കുള്ളത്. രാഷ്ട്രവും മതവും തമ്മിലുള്ള അതിർവരമ്പ് ഇപ്പോൾ ചുരുങ്ങി വരുന്നു. ഭരണഘടനാ സ്ഥാനങ്ങൾ വഹിക്കുന്നവർ മതപരമായ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത് വിലക്കിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. കാരണം അത് മതേതര മൂല്യങ്ങളെ ചോദ്യം ചെയ്യുന്ന പ്രക്രിയയായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്നും നാം പിന്നോട്ട് പോയതായും മുഖ്യമന്ത്രി പറഞ്ഞു.